റഷ്യ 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 റഷ്യയിലേക്ക് ഒഴിവുകൾ വന്നിരിക്കുന്നു. റഷ്യയുടെ അടിയന്തര ആവശ്യം, അടിയന്തരമായി റഷ്യയിലേക്ക് ആവശ്യമാണ്. ഫിഷ് ഫാക്ടറി ഫിഷ് ഫാക്ടറിയിലേക്ക് തൊഴിലാളികളെ, ഫ്രഷർമാർക്ക് അവസരം, പരിചയമില്ലാത്തവർക്ക് അവസരം. ശമ്പളം പ്രതിമാസം എണ്ണൂറ് യു എസ് ഡോളർ, ഏകദേശം എഴുപതിനായിരം ഇന്ത്യൻ റുപ്യ സാലറി വരുന്നത്. ജോലിയുടെ വിശദാംശങ്ങൾ: പ്രായം ഇരുപത്തിനാല് മുതൽ അമ്പത് വരെ ഉണ്ട്. നാൽപ്പത് ഇതിൽ കൊടുത്തിട്ടുള്ളൂ, അമ്പത് വരെ ഉണ്ട് വയസ്സ്. ഡ്യൂട്ടി സമയം പതിനൊന്ന് മണിക്കൂർ. പ്രായം അമ്പത് വയസ്സ് വരെ. ഡ്യൂട്ടി സമയം പതിനൊന്ന് മണിക്കൂർ ദിവസം. ഭക്ഷണം സൗജന്യം. പ്രായം അൻപത് വരെയാണ്. താമസ സൗജന്യം. വിസ തൊഴിൽ വിസ നൽകി. പാസ്പോർട്ട് തരം ഇ സി ആറും ഇ സി എൻ ആറും സ്വീകാര്യമാണ്. മെഡിക്കൽ ആൻഡ് ഗതാഗതം കമ്പനി നൽകുന്നത്. തിരഞ്ഞെടുക്കൽ മോഡ് നേരിട്ടുള്ള തിരഞ്ഞെടുപ്പ്. താല്പര്യമുള്ളവർ താഴെ നൽകിയിരിക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അവരുടെ നമ്പർ കൊടുക്കുന്ന അതിലേക്ക് നിങ്ങൾ കോൾ ചെയ്യുക. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്ട് ചെയ്യണം. അത് കോൾ ചെയ്യേണ്ടത് പത്തര മുതൽ അഞ്ചണി വരെ. തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തിനാല് പൂജ്യം ഒൻപത് പതിനാല് അറുപത്തെട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്ട് ചെയ്യുക. ഓക്കെ. പണമിടപാട് സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം ചെയ്യുക. വിശദ ഡീറ്റെയിൽസിന് അവരുമായി കോൺടാക്ട് ചെയ്യുക. Okay, thanks.